നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 നവംബർ മാസം 23-ാം തീയതി ശനിയാഴ്ച. വളരെ പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് അതിശക്തമായിട്ടുള്ള മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. കോമറിൻ മേഖലയ്ക്ക് മുകളിലായിട്ട് ചക്രവാത ചുഴി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് മഴ ശക്തമാകുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ മഴ കനക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. അടുത്ത 5 ദിവസം ഇടിമിന്നലോട് കൂടിയ ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. 26-ാം തീയതി കഴിഞ്ഞാൽ മഴ കൂടുതൽ സജീവമായേക്കുമെന്നും അറിയിപ്പിൽ പറയുന്നു. 25 വരെ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴ ശക്തമാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മലയോര പ്രദേശങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിലെ ചക്രവാത ചുഴി തീവ്ര ന്യൂനമർദ്ദമാകുവാൻ സാധ്യതയുണ്ട്. തെക്കൻ കേരള തീരത്തും ലക്ഷദ്വീപ് തീരത്തും മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിക്കാവുന്ന ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വിദ്യാർത്ഥികൾക്ക് വാട്സാപ്പിലൂടെ നോട്ടുകൾ നൽകുന്ന രീതിക്ക് സർക്കാർ വിലക്കേർപ്പെടുത്തി. ബാലാവകാശ കമ്മീഷന്റെ ഇടപെടലിനെ തുടർന്നാണ് നടപടി. കോവിഡ് കാലത്ത് ഓൺലൈൻ പഠനമായിരുന്നുവെങ്കിലും നിലവിൽ സ്കൂളുകളിൽ നേരിട്ടാണ് ക്ലാസുകൾ നടത്തിവരുന്നത്. വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനകാര്യങ്ങൾ ഓർത്തിരിക്കാനും ശരിയായിട്ട് മനസ്സിലാക്കാനും നോട്ട്സ് ഉൾപ്പെടെയുള്ള പഠനകാര്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ നൽകുന്ന രീതി ഗുണകരമല്ല. വിദ്യാർത്ഥികൾക്ക് നേരിട്ട് ക്ലാസ്സിൽ ലഭിക്കേണ്ട പഠനാനുഭവങ്ങൾ നഷ്ടമാകുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കണമെന്നും ബാലാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്തെ OBC, OEC അതോടൊപ്പം തന്നെ മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്കും ജനറൽ കാറ്റഗറിയിലെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾക്കെല്ലാം ഇപ്പോൾ ഇ ഗ്രാന്റ് സ്കോളർഷിപ്പിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. ഓൺലൈൻ അപേക്ഷാ പോർട്ടൽ ഇപ്പോൾ സജ്ജമായിട്ടുണ്ട്. അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാന സമയത്തേക്ക് കാത്തിരിക്കാതെ എല്ലാ വിദ്യാർത്ഥികളും അപേക്ഷിക്കുക. ബന്ധപ്പെട്ട സംവരണം തെളിയിക്കുന്നതിനായിട്ടുള്ള രേഖകൾ, അതായത് ജാതി തെളിയിക്കുന്നത് ഉൾപ്പെടെയുള്ള രേഖകൾ വേണം. ഒപ്പം നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ തെളിയിക്കുന്ന രേഖകൾ, ബാങ്ക് അക്കൗണ്ട്, അതുപോലെ തന്നെ ആധാർ ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ആധാർ, ബാങ്ക് അക്കൗണ്ട് സീഡിങ് കൃത്യമായിട്ട് നടത്തിയിട്ടുണ്ടോ എന്ന് എല്ലാവരും പരിശോധിക്കേണ്ടതാണ്. ആധാർ അധിഷ്ഠിതമായിട്ടുള്ള വിതരണ രീതിയാണ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വിദ്യാർത്ഥികളും ഈ സ്കോളർഷിപ്പ് ആനുകൂല്യങ്ങൾ നഷ്ടമാക്കാതിരിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നവംബർ മാസം 6-ാം തീയതി മുതൽ വിതരണം ചെയ്തത് നവംബർ മാസത്തിലെ പെൻഷൻ ഗഡു തന്നെയായിരിക്കുകയാണ്. ഈ വർഷം വിതരണം ചെയ്യുമെന്ന് പറഞ്ഞ ഒരു കുടിശ്ശിക പെൻഷൻ ഗഡു അതുകൊണ്ട് തന്നെ ഇനി ക്രിസ്തുമസ് ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ച് അടുത്ത മാസം ഡിസംബറിലായിരിക്കും വിതരണം ചെയ്യുക. അങ്ങനെയെങ്കിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ കാലത്ത് 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായിട്ടുള്ള 3200 രൂപ ലഭിക്കുവാനാണ് സാധ്യത. ഡിസംബർ 25-ാം തീയതി ക്രിസ്തുമസിന് മുൻപായിട്ട് തന്നെ എല്ലാവർക്കും പെൻഷൻ തുക എത്തിച്ചേരുന്നതായിരിക്കും. ഡിസംബർ 17, 18 എന്നീ തീയതികളോടൊക്കെ അടുപ്പിച്ച് പെൻഷൻ വിതരണത്തിനായിട്ടുള്ള അറിയിപ്പ് എത്തിയേക്കും. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവില കുതിക്കുകയാണ്. തുടർച്ചയായിട്ടുള്ള 2 ദിവസത്തിനിടെ പവന് 2320 രൂപയാണ് കൂടിയത്. വെള്ളിയാഴ്ച നവംബർ 22-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ വില ഗ്രാമിന് 80 രൂപയും പവന് 640 രൂപയുമാണ് കൂടിയത്. 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ വില ഗ്രാമിന് 7225 രൂപയിലും പവന് 57,800 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.